ഹിമാലയൻ നദികൾ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഇവയാണ് ഹിമാലയൻ നദികൾ. സിന്ധു ടിബറ്റിലെ മാനസരോവർ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ നീളമുണ്ട്. ഇന്ത്യയിലൂടെ എഴുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ മാത്രമേ ഒഴുകുന്നുള്ളൂ. സിന്ധുവിന്റെ പോഷക നദിയാണ് ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഇന്ത്യയിലൂടെ ഒഴുകുന്ന സംസ്ഥാനങ്ങളാണ് ജമ്മു കാശ്മീരിലൂടെയും ലഡാക്കിലൂടെയും സിന്ധു ഒഴുകുന്നു. എത്തിച്ചേരുന്ന സമുദ്രമാണ് അറബിക്കടൽ. ഗംഗ ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹയിൽ നിന്നും ഉത്ഭവിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നീളമുണ്ട്. ഗംഗയുടെ പോഷക നദിയാണ് യമുന, സോണ്, ഗാഗ്ര, കോസി, ഗണ്ഡക്, ഗോമതി. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. ബ്രഹ്മപുത്ര ടിബറ്റിലെ ചെമയുങ്തൂങ് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ നീളമുണ്ട്. ഇന്ത്യയിലൂടെ വെറും എഴുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ കടന്നു പോകുന്നുള്ളൂ. ബ്രഹ്മപുത്രയുടെ പോഷക നദികളാണ് ടീസ്ത, മാനസ്, സുബൻസിരി, ലോഹിത്. ആസാമിലൂടെയും അരുണാചൽ പ്രദേശിലൂടെയും ബ്രഹ്മപുത്ര ഒഴുകുന്നു. ബ്രഹ്മപുത്ര വന്ന് പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ഇതോടൊപ്പം ഓർത്തു വെക്കേണ്ടത്, ഈ യു പി എസ് സിക്ക് ചോദിച്ച ചോദ്യമായിരുന്നു, ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ മൂന്നാമത്തെ നദി ഏതാണ്? അവിടെ ഉത്തരമായിട്ട് കൃഷ്ണയാണ് പറയേണ്ടത്. ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദി ഗംഗയും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയായിട്ട് ഗോദാവരിയും മൂന്നാമത്തെ നദി കൃഷ്ണയുമാണ്. ഗോദാവരി ഏകദേശം ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. കൃഷ്ണക്ക് ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൈർഘ്യവുമുണ്ട്.